നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 300 അടിക്കാൻ വേണ്ടി പോയവർ 150 പോലും അടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വീഴുന്ന പരിതാപകരമായൊരു കാഴ്ചയാണ് ഇപ്പോൾ IPL പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്താണ് SRHൻ്റെ ബാറ്റിംഗ് ലൈനപ്പിന് പറ്റിയിരിക്കുന്നത്? ഇന്നലത്തെ കൊൽക്കത്ത പിച്ചിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പേസും ബൗൺസും വന്നുകൊണ്ട് ബാറ്റർമാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നില്ല, മൂവ്മെൻ്റ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇങ്ങനെ തകർന്നടിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിലും SRHൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ IPL അവർ 200-ന് മുകളിൽ ചേസ് ചെയ്തിട്ടുള്ളത് വളരെ വളരെ കുറഞ്ഞ ഘട്ടങ്ങളിൽ മാത്രമാണ്. KKRനോട് അവർ കഴിഞ്ഞ ഫൈനലിൻ്റെ കടം വീട്ടാനാണ് പോയതെങ്കിൽ കൂടുതൽ കടങ്ങളുമായിട്ട് ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും SRHൻ്റെ ആരാധകർക്ക് നിരാശ, KKRൻ്റെ ആരാധകർക്ക് സന്തോഷം. കാരണം വളരെ അപ്രതീക്ഷിതമായിട്ട് മുംബൈയിൽ പോയി വാങ്കഡെയിൽ തകർന്നടിഞ്ഞ അതേ ബാറ്റിംഗ് ലൈനപ്പ് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുന്ന കാഴ്ച. Venkatesh Iyer ടെ ബാറ്റിൽ നിന്ന് റണ്ണ് വരുന്നില്ലല്ലോ, വലിയ തുകയൊക്കെ കൊടുത്തതല്ലേ എന്ന സങ്കടം അദ്ദേഹം തീർക്കുന്നു. റിങ്കുവിൻ്റെ ഫിനിഷിംഗ് മികവൊന്നും എവിടെയും പോയിട്ടില്ല എന്നത് അദ്ദേഹവും തെളിയിക്കുന്നു. അങ്ങനെ 200 റൺസ് ഒരു ഘട്ടത്തിൽ അതിലേക്ക് എത്തില്ല എന്ന് തോന്നിച്ച KKR 200 റൺസിലേക്ക് എത്തുമ്പോൾ SRHൻ്റെ ബാറ്റിംഗ് വെച്ചുകൊണ്ട് അത് സാധിക്കും, എളുപ്പത്തിൽ കടക്കാം എന്ന് അവരുടെ ആരാധകർ കരുതിയിരുന്നെങ്കിൽ അത് തെറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ടോപ്പ് 4 വളരെ പെട്ടെന്ന് അങ്ങ് മടങ്ങിപ്പോകുന്നു. എസ്പെഷ്യലി ടോപ്പ് 3 മടങ്ങിപ്പോയത് വളരെ പെട്ടെന്നായിരുന്നു. ഞൊടിയിടയിൽ അവർ തകർന്നു കഴിഞ്ഞു. അല്ലെങ്കിലും SRHൻ്റെ ഒരു സ്ഥിതി ഇപ്പോൾ ടോപ്പ് 4 ബാറ്റ് ചെയ്താൽ റണ്ണുണ്ടാകും, അല്ലെങ്കിൽ റണ്ണില്ല എന്നുള്ളതാണ്. അവരുടെ പ്രശ്നങ്ങൾ വളരെയധികം ഡീപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാറ്റ് കമിൻസിനൊക്കെ എന്താണ് സംഭവിക്കുന്നത്? വിക്കറ്റുകൾ ലഭിക്കുന്നില്ല എന്നത് മാത്രമല്ല, അടികിട്ടി അങ്ങ് വലയുകയാണ്, അടികിട്ടി വലയുന്നു. ഇന്നലെ Venkatesh Iyer എടുത്തിട്ട് അലക്കി. 40 റൺസിന് മുകളിൽ അദ്ദേഹം റണ്ണ് വിട്ടുകൊടുത്തു. ഈ IPL ഏറ്റവും അധികം ഹയസ്റ്റ് ഇക്കണോമിയിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് KKRൻ്റെ ബോളർ, SRHൻ്റെ ബോളർമാരാണ് എന്നുകൂടി നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരല്പം പാടുപെടും SRH എന്നുള്ളത് വ്യക്തമാവുകയാണ്. അപ്പോൾ ഈ കളിയിലെ വിശദമായിട്ടുള്ള ഒരു റിവ്യൂവിലേക്ക് നമ്മൾ കടന്നാൽ, ആദ്യം ബാറ്റ് ചെയ്ത KKR നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 200 റൺസ് അടിച്ചു. Venkatesh Iyer ടെ 60, രഘുവൻഷിയുടെ അർദ്ധ സെഞ്ചുറി. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദ് 120 റൺസിന് ഓൾ ഔട്ടായി. ക്ലാസൻ 33 റൺസുമായിട്ട് ടോപ്പ് സ്കോററാവുന്നു. അറോറ ഒരിക്കൽ കൂടി മികച്ച പ്രകടനം, 29 പന്തിൽ 3 വിക്കറ്റ്. പിന്നെ വരുണിൻ്റെ കാര്യം പറയണ്ടല്ലോ, അദ്ദേഹം അങ്ങനെയാണ്. 22 റൺസിന് അദ്ദേഹം 3 വിക്കറ്റ്, 80 റൺസിൻ്റെ തകർപ്പൻ ജയം. SRHൻ്റെ ചരിത്രത്തിൽ അവർ IPL run vice ഏറ്റവും ഉയർന്ന തോൽവിയാണ് ഇന്നലെ ഏറ്റുവാങ്ങിയത്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ വിശദമായി റിവ്യൂവിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ മത്സരങ്ങൾക്ക് ശേഷവും നമ്മൾ റിവ്യൂ പറയാറുണ്ട്. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ESPN Cricinfo, അതുപോലെ ക്രിക് ബസ്, പിന്നെ വിസ്ഡൻ, ഇങ്ങനെയൊക്കെയുള്ള പല പ്രധാനപ്പെട്ട ക്രിക്കറ്റ് പോർട്ടലുകൾ അവരുടെ നിരീക്ഷണങ്ങൾ നമ്മൾ റെഫർ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പറഞ്ഞു വരുന്നത്, IPL 286 runs ഒരു മാമത്ത് ടോട്ടൽ കുറിച്ചുകൊണ്ട് തുടങ്ങിയ SRH തുടർച്ചയായ 3 മത്സരങ്ങളിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. അതേസമയം മുംബൈ ഇന്ത്യൻസിനോട് 116 റൺസിന് ഓൾ ഔട്ടായ അതേ KKR 200 runs എന്ന മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കുന്ന കാഴ്ച. അവരുടെ വൈസ് ക്യാപ്റ്റൻ വെങ്കിടേഷ് അയ്യരുടെ 29 പന്തിൽ നിന്നുള്ള 60 റൺസ്, അതുപോലെ തന്നെ റിങ്കു സിംഗിൻ്റെ 17 പന്തിൽ നിന്നുള്ള 32 റൺസ്, ഇതാണ് ഈ രൂപത്തിൽ അവർക്ക് ഫിനിഷ് ചെയ്യാൻ സഹായിച്ചിട്ടുള്ളത്. അവരുടെ അവസാന ഘട്ടത്തിലെ ആ ഒരു പൊടി പറത്തിയ ബാറ്റിംഗ് നോക്കുക. 78 റൺസാണ് അവസാനത്തെ 5 ഓവറുകളിൽ അവരടിച്ചു കൂട്ടിയിരുന്നത്. അജിങ്ക്യ രഹാനെയും അങ്കരീഷ് രഘുവൻഷിയുമാണ് അവരുടെ തേർഡ് വിക്കറ്റ് സ്റ്റാൻഡിൽ വലിയൊരു അടിത്തറ അവർക്ക് ഇട്ടുകൊടുത്തത്. 81 റൺസിൻ്റെ അടിത്തറ അവരുണ്ടാക്കിയിരുന്നു. അതിൻ്റെ കാരണം തുടക്കത്തിൽ വിക്കറ്റുകൾ വീണ് പോയിരുന്നു KKRന് എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി നരയനും ഡീകോക്കും വളരെ പെട്ടെന്ന് മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈഡനിലെ പിച്ചിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ ഈ തരത്തിലേക്ക് വീണുപോയി എന്നുള്ളതാണ്. വീണ്ടും ഒരു യോർക്കറിൽ അദ്ദേഹം എഡ്ജാവുന്നു, നരയൻ പുറത്താകുന്നു. 7 റൺസാണ് അദ്ദേഹത്തിന് സംഭാവന ഉണ്ടായിരുന്നത്. QDKയുടെ കാര്യത്തിലും അദ്ദേഹം അത്ര മികച്ച ഒരു പ്രകടനം നടത്തിയില്ല. ആകെ ഒരൊറ്റ ഇന്നിങ്സാണ് മികച്ചത് അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒരു ഷോർട്ട് ബോൾ ഡീപ് സ്ക്വയർ ലെഗിലേക്ക് പുൾ ചെയ്തുകൊണ്ട് അദ്ദേഹം മടങ്ങുന്നു. 6 പന്തിൽ നിന്ന് അദ്ദേഹം എടുത്തിരുന്നത് 1 റൺസാണ്. അപ്പോൾ 3 ഓവറുകൾ കഴിയുമ്പോൾ 17-2 എന്ന രൂപത്തിലേക്ക് ഇഴഞ്ഞു നീങ്ങുന്നൊരു KKR. വാങ്കഡെയിൽ സംഭവിച്ചത് ഈഡൻ ഗാർഡൻസിൽ ആവർത്തിക്കാതിരുന്നത് തീർച്ചയായിട്ടും പിന്നാലെ വന്ന മുംബൈ കൂട്ടുകെട്ടിൻ്റെ പ്രകടനമാണെന്ന് പറഞ്ഞാൽ അങ്ക്രീഷ് രഘുവംശിയും അജിങ്ക്യ രഹാനെയും ചേർന്ന് നടത്തിയ പ്രകടനം. അടുത്ത 14 പന്തുകളിൽ നിന്ന് അവർ 4 സിക്സറുകളാണ് അടിച്ചെടുത്തത്. അങ്ങനെ പവർ പ്ലേ ഫിനിഷ് ആകുമ്പോൾ 53 റൺസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ എന്ന രൂപത്തിൽ ഭേദപ്പെട്ട ഒരു സ്റ്റാൻഡിലേക്ക് അവരെ കൊണ്ടുപോയത് രഘുവംശിയും രഹാനെയും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ട് തന്നെയായിരുന്നു. രഹാനെ ആ ഒരു 4 സിക്സറുകളിൽ 3 എണ്ണവും വന്നത് രഹാനെയുടെ ബാറ്റിൽ നിന്നായിരുന്നു. അങ്ങനെ അവരിട്ട ഒരു അടിത്തറ, ആ അടിത്തറയിലാണ് പിന്നീട് അവസാനം വെങ്കിടേഷ് അയ്യരും നമ്മുടെ Rinku Singh ഉം നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്തത്. അൻസാരി പിന്നാലെ കമിൻസ് അൻസാരിയെ കൊണ്ടുവരുന്നു. അൻസാരി ടീമിന് അനുകൂലമായ രൂപത്തിൽ കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിൻ്റെ 3 വിക്കറ്റ് പ്രകടനമുണ്ടായിരുന്നു. അത് അദ്ദേഹം ഇവിടെയും ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ആ ഒരു കൂട്ടുകെട്ട് പിരിച്ചതിന് ശേഷം വെങ്കടേഷ് അയ്യരും റിങ്കു സിംഗും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യുന്ന കാഴ്ച. 200 റൺസിലേക്ക് KKR എത്തുന്നു. KKRൻ്റെ 200 റൺസ് തീർച്ചയായിട്ടും SRHൻ്റെ ബാറ്റിംഗ് നിര വെച്ച് അവർക്ക് വേണമെങ്കിൽ ചേസ് ചെയ്തെടുക്കാമെന്ന തോന്നലാണ് അപ്പോഴും ഉണ്ടായിരുന്നത്. നമ്മൾ KKRൻ്റെ സ്കോർ കാർഡ് നോക്കിയാൽ QDKയും സുനിൽ നാരായണും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 14 റൺസിലാകുമ്പോഴേക്കും പിരിഞ്ഞു കഴിഞ്ഞിരുന്നു. QDK എടുത്തത് 1 റൺസാണ്. 6 പന്തിൽ 100 റൺസ്. കമിൻസിൻ്റെ പന്തിൽ അദ്ദേഹം പുറത്തായി. സുനിൽ നരേൻ മുഹമ്മദ് ഷമിയുടെ പന്തിൽ Heinrich Klaasen പിടിച്ച് മടങ്ങുകയായിരുന്നു. 7 പന്തിൽ നിന്ന് 7 റൺസ്. Ajinkya Rahane അവരെ രക്ഷപ്പെടുത്തിയ ഇന്നിങ്സ് വരുന്നു. 27 പന്തിൽ നിന്ന് 38 റൺസ്. അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് ഒരു ഫോറും 4 സിക്സറുമാണ് പിറന്നത്. അഗ്രീഷ് രഘുവൻഷി അർദ്ധ സെഞ്ചുറി കുറിക്കുന്നു. 32 പന്തുകളിൽ നിന്ന് 5 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ 50 വരുന്നു. പിന്നെ വെങ്കടേഷ് അയ്യരുടെ കിടിലൻ ബാറ്റിംഗ്. 29 പന്തിൽ നിന്നാണ് 7 ഫോറും 3 സിക്സും അടക്കം 60 റൺസ് അദ്ദേഹം എടുത്തത്. റിങ്കു 17 പന്തിൽ നിന്ന് 32 റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. അങ്ങനെ 200 റൺസ്. കിടിലൻ ഒരു ഫിനിഷിംഗ് ആണ് അവർ നടത്തിയിട്ടുള്ളത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ട്രാവിസ് ഹെഡും Abhishek Sharma യും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ടിലാണ് എപ്പോഴും SRHൻ്റെ പ്രതീക്ഷ. പക്ഷേ തുടക്കത്തിലേ അത് പിഴക്കുന്ന കാഴ്ച. Travis Head ആകെ എടുത്തത് 4-4 റൺസാണ്. ഒരിക്കൽ കൂടി വൈഭവ് അറോറയ്ക്ക് മുന്നിൽ പുറത്താവുന്നു. കഴിഞ്ഞ ഫൈനലിൻ്റെ ഒരു ഓർമ്മ വീണ്ടും പുതുക്കപ്പെടുന്നു. Abhishek Sharma 2 റൺസാണ് അടിക്കുന്നത്. 6 പന്തിൽ നിന്ന് 2 റൺസ്. റാണയുടെ പന്തിൽ അയ്യർ പിടിച്ച് പുറത്താകുന്നു. അപ്പോൾ സ്കോർ ബോർഡിലുള്ളത് 9 റൺസ്. പിന്നാലെ Ishan Kishan എടുക്കുന്നത് 5 പന്തിൽ നിന്ന് 2 റൺസാണ്. ഒരിക്കൽ കൂടി അറോറക്ക് വിക്കറ്റ്, രഹാനെ പിടിച്ച് പുറത്താകുന്നു. നോക്കുക, 9 റൺസിന് 3 വിക്കറ്റ്. അവരുടെ ടോപ്പ് ഓർഡർ ഇതിനേക്കാൾ കൊളാപ്സ്ഡ് ആവുന്നത് നമ്മൾ അധികമൊന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞ ഫൈനലിലെ ചില ഓർമ്മകൾ ഉണർത്തിയ അതേ പുറത്താവൽ. സോ 9 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിൽ വീണുപോയ ടീം പിന്നെ രക്ഷപ്പെടും എന്ന് നമ്മൾ കരുതുന്നില്ലല്ലോ. പിന്നെ രക്ഷപ്പെടാനുള്ള ശ്രമം ഇപ്പം കമിൻഡു മെൻഡിസ് തുടക്കത്തിൽ രക്ഷപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വക പിന്നീട് നമ്മൾ ഒരു ഫോറും 2 സിക്സും ഒക്കെ കണ്ടു. 20 പന്തിൽ നിന്ന് 27 റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. നരേന്റെ പന്തിൽ അദ്ദേഹം പുറത്താകുന്നു. Nitish Kumar Reddy യുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ചില അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയുടെ ചില ഗ്ലിംസുകളൊക്കെ കണ്ടു എന്നല്ലാതെ വലിയ ഒരു ഇന്നിങ്സിലേക്ക് അദ്ദേഹത്തിനും പോകാൻ പറ്റിയില്ല. 2 ഫോറും ഒരു സിക്സുമാണ് അദ്ദേഹം അടിച്ചത്. Nitish Kumar Reddy 15 പന്തിൽ നിന്ന് 19 റൺസ്. അപ്പോൾ കമിൻഡു മെൻഡിസ് കൂടി പോയ ഘട്ടത്തിൽ അവർ 66-ന് 5. Heinrich Klaasen ഒരു ഭാഗത്ത് നിന്ന് വളരെ പതിയാണ്, അദ്ദേഹത്തിൻ്റെ കളി വെച്ച് വളരെ പതിയാണ് പോയത്. കുറച്ച് താഴേക്ക് പോയിട്ടായാലും വേണ്ടില്ല, തനിക്ക് അടിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ, അതായത് ഗെയിം കുറേ താഴേക്ക് അവസാന ഓവറുകൾ കഴിഞ്ഞാലും തനിക്ക് അടിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് അദ്ദേഹം അവിടെ നിൽക്കുന്നു. കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയ Aniket Verma വരുൺ ചക്രവർത്തിയുടെ പന്തിൽ അയ്യർ പിടിച്ച് പുറത്താകുമ്പോൾ 6 റൺസാണ്. Pat Cummins 15 പന്തിൽ നിന്ന് 14 റൺസ്. വീണ്ടും വരുൺ ചക്രവർത്തിക്കാണ് വിക്കറ്റ്. അതിനിടയ്ക്ക് Heinrich Klaasen പുറത്തായിരുന്നു. അതാണ് വളരെ ക്രൂഷ്യലായിട്ട് മാറുകയും ചെയ്തത്. Heinrich Klaasen അവിടെ ഉണ്ടെങ്കിൽ അവസാനം വരെ ഭയക്കണം. പക്ഷേ ക്ലാസൻ 21 പന്തിൽ നിന്ന് 33 റൺസുമായിട്ട് ക്ലാസൻ മടങ്ങി. പിന്നെയൊക്കെ ചടങ്ങായിരുന്നു. Harshal Patel 3 റൺസ്, സിമർജിത്ത് ഡക്കായി. അങ്ങനെ കളി വെറും 16.4 ഓവറുകളിൽ കഴിയുന്നു. 120 റൺസിന് ഓൾ ഔട്ടാകുന്നു. ഒരിക്കൽ കൂടി നമ്മൾ എടുത്തു പറയേണ്ടത്, വരുൺ ചക്രവർത്തിയുടെയും വൈഭവ് അറോറയുടെയും ബൗളിംഗാണ്. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 22 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ വൈഭവ് അറോറ 4 ഓവറിൽ 29 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തി. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. SRHൻ്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് ചേസിംഗ് ഘട്ടത്തിലും മറ്റുമൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എല്ലാ കളിയിലും 250 റൺസ് അടിക്കാൻ കഴിയില്ല. ഓവർ എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. തങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം അർപ്പിച്ച് ബാറ്റ് ചെയ്യാൻ എന്തുകൊണ്ടോ SRHൻ്റെ ടീമിന് ഇപ്പോൾ പറ്റുന്നില്ല. അവരുടെ ടോപ്പ് 4 നിരന്തരം കൊളാപ്സ്ഡ് ആവുന്ന കാഴ്ചയാണ് ഈ സമീപകാലത്തെ കളികളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. SRHന് പരിഹരിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയുമുണ്ട്. അതായത് ടോപ്പ് ഓർഡർ ക്ലിക്കാവുക എന്നുള്ളത് നിർബന്ധമാണ്. ബൗളിങ്ങിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഇപ്പോൾ 10-20 റൺസിന് പാറ്റ് കമിൻസിനെ വെങ്കടേഷ് അയ്യരൊക്കെ എടുത്തിട്ട് അലക്കുകയാണ്. Pat Cummins 40-ലധികം റൺസ് വിട്ടുകൊടുത്തതിൽ ഏറ്റവും അധികം തവണ അത് വിട്ടുകൊടുത്ത ക്യാപ്റ്റന്മാരിൽ ഒന്നാമനാണ് IPL. അപ്പം അദ്ദേഹത്തിൻ്റെ മൈറ്റിത്തരമൊക്കെ തിരികെ പിടിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം SRHന് പണി കിട്ടും. 4 കളികൾ കഴിയുമ്പോൾ വെറും 2-2 പോയിന്റുമായിട്ട് 10ാം സ്ഥാനത്ത് നിൽക്കുന്ന SRH ഇനി എങ്ങനെ തിരികെ വരും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുക. അതേസമയം KKR വങ്കടയിൽ പോയിട്ട് ആകെ എല്ലാം തകർന്നിടത്ത് നിന്ന് വീണ്ടും തങ്ങളുടെ മികവിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ ആവേശം ആരാധകർക്ക് അവിടെയുണ്ട്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.